ഞാൻ ഈ വടിയും കുത്തിപ്പിടിച്ച് നൂറ്റി നാൽപ്പത്തഞ്ചും ദിവസമായി സമരപ്പന്തലിലിരിക്കണേ.
എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും, ഞാൻ ഈ പെരയും പിടിച്ച് ഞാൻ ഈ പണിതെല്ലാം നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നൊക്കെ ഓർത്ത് രണ്ടു മൂന്ന് മാസം വലിയ വലിയ വിഷമത്തിലായിരുന്നു.
ഇവിടെ ബാക്കിയുള്ള എൻ്റെ ഉള്ളിൽ കിടന്ന് പൈലവർ വന്നു എന്ത് ചെയ്യും, അങ്ങോട്ട് പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ ഇതുകൂടി ചോദിക്കുമ്പോൾ ഭയങ്കര വിഷമം അപ്പോഴും.
ഞാൻ ജനിച്ച നാൾ തുടങ്ങി ഈ കേസ് കാണണം. ഇപ്പോഴും ഈ കേസ് ആയിട്ടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ എന്തായാലും ഞങ്ങൾ വീട്ടിൽ ഇവിടുന്ന് ഇറങ്ങി പോകില്ല. ഞങ്ങളവർ കൊല്ലുകയോ അല്ലെങ്കിൽ ഞങ്ങൾ മരിക്കുകയോ ചെയ്യാതെ അവർക്ക് ഈ സ്ഥലം തരില്ല.
ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും ഇറക്കിവിടുമെന്ന ഭയത്താൽ രാവും പകലും നിസ്സഹായരായി വീടിനു മുന്നിൽ കാവൽ നിൽക്കേണ്ടി വരിക. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ പകച്ചു നിൽക്കുന്ന കുറേയേറെ മനുഷ്യരുണ്ട് എറണാകുളത്ത് വാഴക്കുളം പഞ്ചായത്തിൽ പാരിയത്തുകാവ് പട്ടികജാതി കോളനി. ഇവർക്ക് ഭരണ സംവിധാനത്തോട് ചിലതൊക്കെ പറയാനും ചോദിക്കാനുമുണ്ട്.
കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പെര, ഒരു പെര പണിത് കിടക്കാനുള്ള കൊതി കൊണ്ട് ഒരു പെര പണിതത്. അപ്പോൾ ഒരു സമാധാനമില്ല, ഒരു വഴിയുമില്ല. ഞങ്ങൾക്ക് സ്ഥലം കണ്ടുപിടിച്ച് അവർ സർക്കാർ ഭൂമിയല്ലേ, സർക്കാർ തന്നെ കണ്ടുപിടിച്ചു ഞങ്ങൾ തട്ടെ എത്രയും പെട്ടെന്ന് പട്ടയം കിട്ടണം.
ഊണും ഉറക്കമുണ്ടായില്ല രണ്ടുമൂന്ന് മാസം. എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഒരു പിടിപാടും ഉണ്ടായില്ല. റെക്കോർഡ് പരമായിട്ട് ഞങ്ങൾക്ക് പുറമ്പോക്ക് ഭൂമിയാണ്, സർക്കാർ പുറമ്പോക്ക് ഭൂമിയാണ്. ഞങ്ങൾ നേരത്തെ പുറമ്പോക്ക് ഭൂമിക്ക് തന്നെയാണ് കേസ് പറഞ്ഞത്. ഞങ്ങളുടെ കയ്യിൽ വയ്ക്കുന്ന വസ്തു പുറമ്പോക്ക് ഭൂമി.
തലമുറകളായി വാഴക്കുളം പഞ്ചായത്തിലെ പാരിയത്തുകാവ് പ്രദേശത്ത് താമസിച്ചു വരികയാണ് പട്ടികജാതി വിഭാഗത്തിലെ ഈ കുടുംബങ്ങൾ. സ്വകാര്യ വ്യക്തി ഇത് തന്റെ ഭൂമിയാണെന്ന അവകാശവാദമുന്നയിച്ച് എത്തിയതോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ കുടുംബങ്ങൾ പെരുമ്പാവൂർ കോടതിയെ സമീപിച്ചത്. ഇവർക്കവിടെ ജീവിക്കാനും കൃഷി ചെയ്യാനുമുള്ള അനുമതി അന്ന് പെരുമ്പാവൂർ കോടതി നൽകിയിരുന്നു. തുടർന്ന് കയ്യിലുള്ളതെല്ലാം ചേർത്തുവച്ച് സ്വന്തമായി അവർ വീട് നിർമ്മിച്ചു, ആരാധനാലയങ്ങൾ പണിതു, സ്വപ്നങ്ങൾ കണ്ടു.
അഞ്ച് തലമുറ ആയി ഇവിടെ ജീവിതം തുടങ്ങിയിട്ട്. കുടിയേറിയപ്പോഴൊന്നും അവർ അവരുടെ സ്ഥലമാണെന്ന് പറഞ്ഞ് ആദ്യം വന്നവർ വെയിലിട്ടാനും അങ്ങനെയൊക്കെ എപ്പോഴും ഉണ്ടായിട്ട് പിന്നെ അവർ സാ മട്ടിലിരുന്നു. ഈ വീ ഒൻ ഏഴ് വീട് പണിയുന്നവരെ ഈ മരം തെങ്ങ് തേപ്പ് ഇതൊക്കെ പണിയിലെ അവരെ അവർ അനങ്ങില്ല. ഇപ്പോഴാണ് അവർക്ക് പട്ടയം ഉണ്ടാക്കി ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്ന് പറയണത്. ഞങ്ങളിവിടെ ഇറങ്ങിപ്പോകാനാ അവ കേരളത്തിൽ കൊടുത്തിട്ടുണ്ട്, കൊടുത്ത് താലൂക്കിൽ വന്നിട്ടുണ്ട്, വില്ലേജിൽ വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു അറിയിപ്പും പിന്നെ ഇതുവരെ എത്തിയില്ല.
പിന്നീടാണ് കേസ് ഹൈക്കോടതിയിലെത്തുന്നത്. കുടിയൊഴിഞ്ഞു പോകാനുള്ള ഹൈക്കോടതി വിധിയെ തുടർന്ന് പലതവണ ഇവരെ കോളനിയിൽ നിന്നും ഒഴിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അധ്വാനവും മുഴുവൻ സമ്പാദ്യങ്ങളും ഉപേക്ഷിച്ച് എങ്ങോട്ട് പോകുമെന്ന ചോദ്യമുയർത്തിയാണ് ഈ മനുഷ്യരുടെ ഇപ്പോഴത്തെ സത്യാഗ്രഹ സമരം. കേസ് നടത്താനുള്ള ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മുതലെടുത്താണ് സ്വകാര്യ വ്യക്തി തനിക്കനുകൂലമായ വിധി നേടിയെടുത്തതെന്നാണ് ജനപ്രതിനിധികൾ ആരോപിക്കുന്നത്. അതേസമയം തങ്ങളുടെ ഭൂമിയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ കൈവശമുണ്ടെന്നും ഈ രേഖകൾ കോടതി ശരിവച്ചതാണെന്നുമാണ് എതിർകക്ഷികൾ പറയുന്നത്.
കണ്ണാട്ട് ഗോവിന്ദൻ നായർക്കോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനോ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു പട്ടയവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. അവർ അവരുടെ കയ്യിലുള്ള ഒരു ആധാരവും പിന്നീട് അവ ഒരു വിൽപ്പത്രവും മാത്രം കൈവശം വെച്ചുകൊണ്ടാണ് ഈ ഭൂമി ഇവരുടേതാണ് എന്നുള്ള ഒരു അവകാശവാദം ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ കോടതി നോക്കിക്കാണുന്നത് അമ്പത് വർഷമായിട്ടുള്ള ഒരു നിയമ പോരാട്ടത്തിന് ഒരു അറുതി വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ വരുന്ന നാല് മാസത്തിനകത്ത് തന്നെ ഇതിനകത്ത് തീരുമാനമുണ്ടാക്കണം എന്നുള്ളതാണ് ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ളത്. ഇന്നും നമുക്ക് നമ്മുടെ രേഖകൾ പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കുന്നത് നമ്മളുടെ രേഖകൾക്കകത്ത് കൃത്യമായി ഈ പറയുന്ന ഭൂമി settlement colony, S C colony എന്നുള്ള നിലയ്ക്ക് രേഖപ്പെടുത്തി പോയിട്ടുണ്ട്.
അപ്പോൾ ആ വിധി സമ്പാദിച്ചത് കോടതികളെ തെറ്റിദ്ധരിപ്പിച്ചും വ്യാജ രേഖകൾ സമർപ്പിച്ചുമെല്ലാമാണെന്നാണ് ആ പാവങ്ങളുടെ വാദം. ആ വാദത്തോടൊപ്പമാണ് ഞങ്ങളും. കാരണം അതല്ലായിരുന്നുവെങ്കിൽ വളരെ നേരത്തെ തന്നെ ഇതിനെ സംബന്ധിച്ചൊരു ഒരു വിധി വന്നി വന്നിരുന്നേനെ. ഒരു ചെറിയ ഇടവേളയിൽ സാമ്പത്തികത്തിൻ്റെയും മറ്റും കാര്യങ്ങൾ കൊണ്ട് അവർക്ക് കോടതിയിൽ വേണ്ട നിലയ്ക്ക് അത് ഹാജരാവാനോ ഇടപെടാനോ കഴിയാത്ത ഒരു ഗ്യാപ്പ് മുതലെടുത്താണ് ഈ എതിർകക്ഷികൾ ഈ വിധി സമ്പാദിച്ചിട്ടുള്ളത്.
ദളിതരുടെ കൈവശ ഭൂമിക്ക് പട്ടയം നൽകിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഈ ജീവിതങ്ങൾ. ഇവരെ തെരുവിലേക്ക് ഇറക്കി വിടാതെ സംരക്ഷിക്കേണ്ട ചുമതല ഇവിടുത്തെ സർക്കാരിനുണ്ട്. നീതിപീഠമേ കനിയൂ എന്ന ഇവരുടെ നിലവിളികൾ പതിക്കുന്നത് ബധിരകർണങ്ങളിലാകാതിരിക്കട്ടെ.